എണ്ണ ചൂടാവാത്തോണ്ടാണ് കടുക് പൊട്ടുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ കണക്കെനിക്കറിയത്തില്ല, എന്നാലും നമുക്കൊരു ഊഹം ഉണ്ടല്ലോ, അത് വെച്ച് കിട്ടാം.
നമ്മൾ ഒരുപാട് നാളായി കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഇന്നപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ കുക്ക് ചെയ്യുന്നത് ഞാനല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാണ്. അഫ്സൽ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അപ്പോൾ ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് അഫ്സൽ പറഞ്ഞു തരും. അപ്പോൾ നമുക്കൊട്ടും സമയം കളയണ്ട, വീഡിയോ കാണാം.
ആദ്യം നമ്മൾ കുറച്ച് കടുക് ഇടണം.
ആ ആ
ഏ അതിനുശേഷം കുറച്ച് ചെറിയുള്ളി, കുറച്ച് സവാള, പിന്നെ കുറച്ച് കറിവേപ്പില ഇതിട്ട് വഴറ്റുന്നു. എണ്ണ ചൂടാവാത്തോണ്ടാണ് കടുക് പൊട്ടുന്നത്.
ആദ്യം കൊച്ചുള്ളി, പിന്നെ സവാള. അഫ്സൽ വർക്ക് ചെയ്യുന്നത് യു കെയിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തിരക്കുകൾക്കിടയിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരുപാട് മസാലയൊന്നും ചേർക്കാത്ത ഒരു ബീഫ് കറിയാണ് ഇത്.
കുറച്ച് കറിവേപ്പില ഇടണം, എന്നാലേ അതിൻ്റെ ഒരു സ്മെല്ല് കിട്ടത്തുള്ളൂ.
അന്നേരം ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എപ്പോഴാണ് ഇടുന്നത്?
അത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഈ വൈ ഇതിങ്ങനെ ഒരു ഒരു ബ്രൗൺ കളറാവുമല്ലോ, ലൈറ്റ് ബ്രൗൺ.
ആ
അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടും. പച്ചമുളക് ഇട്ടതിന് ശേഷം ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം, ഒരു രണ്ട് മിനിറ്റ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മളിട്ടല്ലോ, അപ്പോൾ ചെറിയൊരു ഒരു കുത്തുണ്ട്, അതങ്ങ് പോവും.
ആ ആ
കുറച്ച് നേരം ഇളക്കണേ, ആ ഒരു പച്ച കുത്തുണ്ടല്ലോ അത് പോകാനായിട്ട്.
ഉം.
തക്കാളി
എത്ര തക്കാളി എടുത്തിട്ടുണ്ട്?
ഒരു രണ്ട് ചെറിയ തക്കാളി നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. തീ നല്ല കുറച്ച് വെച്ചിട്ട് ചെയ്യുക, അപ്പോൾ അടി പിടിക്കത്തില്ല. ഈ തക്കാളി ഒന്ന് നല്ലോണം എന്തോ വഴണ്ടോ അല്ല വാടി വരുന്ന വരെ ഏ നമ്മളൊന്ന് അടച്ചു വെക്കണം.
ഉം.
അതുകൊണ്ട് വാടി വന്നില്ല കേട്ടോ, നല്ലോണം വന്നതാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ?
ഉം.
വാടിയല്ലോ.
ആ
ഇതിങ്ങനെ നമ്മൾ കുറച്ച് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കുരുമുളക് ഇത് ഓക്കെ. ആദ്യമായിട്ട് കുറച്ച് മുളക് പൊടി. നമ്മൾ റെഡ് കളർ വരുന്ന കറിയായിരുന്നു കേട്ടോ വരുന്ന ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. കുറച്ച് മുളക് പൊടി.
എത്ര ഇട്ടിട്ടുണ്ട്?
ഇതിപ്പോൾ ഇതിൻ്റെ കണക്കെനിക്കറിയത്തില്ല, എന്നാലും നമുക്കൊരു ഊഹം ഉണ്ടല്ലോ, അത് വെച്ച് കിട്ടാം.
ഏ കുറച്ചിടുക, ആ മനസ്സിലായി. എന്നിട്ട് ആ കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നമ്മൾ അധികം ഉപയോഗിക്കുന്നില്ല ഇതിനകത്ത്, മനസ്സിലായോ?
മുളക് പൊടിയുടെ പകുതി ഇടുന്നുണ്ടോ?
ആ പകുതിയില്ല, കുറച്ചേ ഇടുന്നുള്ളൂ. എനിക്ക് അങ്ങനെ ഞാൻ പ്രിഫർ ചെയ്യത്തില്ല, ഈ മല്ലിയുടെ കുത്ത് വരും ഓവറായിട്ട്. നമ്മൾ ഇനി ഏത് ഏത് മസാല ഇത്? ആ ഇത് പെരിഞ്ചീരക പൊടിയാണ്. ഇത് കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. കുറച്ച് നമ്മൾ ഇതിനകത്തിടുക. ഏ ഒരു മസാല കുറച്ച് ഒരു ടീസ്പൂൺ ഏ ഇടുക.
ഉം.
സെപ്പറേറ്റ് ഇങ്ങനെ ഒന്ന് ചെറിയൊരു ഡാർക്ക് കളറാവുന്നിടം വരെ ഏ ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് വഴറ്റുക, മിക്സ് ആവാതെ ഈ സൈഡിലിട്ട്.
ഓ, ആ ഉള്ളിയുമായിട്ട് മിക്സ് ആവാതെ
ഏ
ഉം.
അത് ഈ മസാലയുടെയൊക്കെ ഈ പച്ച മണം മാറുന്നിടം വരെ
ഉം. അത് മിക്സ് ചെയ്യണം.
ആ ജസ്റ്റ് ഒന്ന് ഇതാക്കി പെട്ടെന്നായി വരും. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയുമായിട്ട് ചേർത്ത് ഒന്ന്
ഒരു കിലോ ബീഫിനുള്ള മസാല ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. ബീഫ് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒരു നാലഞ്ച് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇറച്ചിയെ ഇനി നമ്മൾ ആ ഇറച്ചി മാത്രം നെയ്യില്ലാതെ ഏ ഇറച്ചി മാത്രം നമ്മൾ വെള്ളം വഴറ്റിയിട്ട് ഇതിനകത്ത് ഇടുക.
ഓ, അങ്ങനെ.
തീ കുറച്ച് വെച്ചിട്ടേക്കണേ,
ഉം.
ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല. ഇറച്ചി മാത്രം ഇതിനകത്ത് ഇടുക.
അപ്പം ഈ വെള്ളം വേണ്ട,
വെള്ളം ഇപ്പോൾ വേണ്ട, വെള്ളം വേണം.
വേണം കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കുന്നുള്ളൂ.
ആ അതെ, നമ്മൾ ഇത് മാത്രം ഇങ്ങനെ ഇടുക. ഇനി ഇതിനകത്തോട്ട് നല്ലോണം ഈ മസാല ഇങ്ങനെ. ഇപ്പോൾ ഒരു മണം വരുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ, എനിക്ക് തോന്നിയത്. ഇത് കുറച്ച് ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് തീ കൂട്ടി വെക്കാം, കുറച്ച് തീ.
ഉം.
ഏ ഈ സമയത്താണ് നമ്മൾ കുറച്ച് മല്ലിയില ഇടേണ്ടത്.
ആ, പറയൂ. മല്ലിയില. ഓക്കെ,
ഓക്കെ,
നന്നായിട്ട് മിക്സ് ചെയ്ത്.
ആ നല്ലോണം മിക്സ് ചെയ്യണം.
ഇനിയിപ്പോൾ ആ വെള്ളം എപ്പോഴാണ് ഒഴിക്കുന്നത്?
ആ അത് ഇപ്പോൾ ഒഴിക്കാം. രണ്ട് മിനിറ്റ് വരെ ഒന്ന് ഇളക്കണേ. സ്റ്റോക്ക് ഒഴിച്ച്
മസാല ഒരുപാട് ചേർക്കാത്ത കറിയാ അല്ലേ?
പശുവും പാലേ.
അത് തന്നെ പശുവും പാൽ ഒഴിക്കുന്ന
ഇത് ഗ്രേവി ഒന്ന് ഇതിൻ്റെ തിക്കാവും.
നല്ലതാ അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കറിക്ക്.
ആ ആ
എത്ര ഒഴിക്കണം?
ഇത്ര മതി, കുറച്ച് മതി. ഇനി കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില, ആ തേങ്ങാക്കൊത്ത്, അത്രേ ഉള്ളൂ പരിപാടി. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത്.
പിന്നെ കറി റെഡി ആയിരിക്കുകയാണ്.
ഉം, ഉം. ഉപ്പുണ്ടോ?
അത് കഴിച്ചു നോക്കാൻ അങ്ങനെ അറിയും ഉപ്പുണ്ടോ.
അതാ നോക്കണം. നീ ഇന്ന് സെറ്റ് ആവണം ഈ കറി ഇങ്ങനെ ഏ ഇരിക്ക് ഒരു ഒന്നര മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്ക്.
തീ ഓഫ് ചെയ്തിട്ട് ഒന്നര മണിക്കൂർ നമ്മൾ വെച്ചിരിക്കണം.
ആ ഒന്ന് അടച്ചു വെക്കണം. അതെ.
എന്നിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്.
ഉം, എടുത്ത് ഉപയോഗിക്കാൻ. ഉം.
ഓക്കെ, അപ്പം നമ്മുടെ ബീഫ് കറി സെറ്റാണ്.
തീ കുറച്ച് തീ കുറച്ച് വെച്ചേക്കാം. ഏ
ഒന്നര മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കറിയൊക്കെ വെച്ചിട്ട്.
ഒന്നര മണിക്കൂർ കഴിഞ്ഞോ? ആ ഓക്കെ.
ആ, ഒന്നര മണിക്കൂർ കഴിഞ്ഞ്.
ഇനി കുറച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഏ
ആ
ഉം.
കൊള്ളാം. ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ടോ?
കൊള്ളാം. ഉം. പൊറോട്ടയുടെ കൂടെ അടിപൊളിയായിരിക്കും. കുറച്ചുകൂടി എന്നാൽ സെറ്റ് ആയിരിക്കും.
അരമണിക്കൂർ വെച്ചേക്കണം.
ഉം, ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു കറി? കറി എങ്ങനെ ഉണ്ടായിരുന്നു? കറി എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ ഗൈസ്, അപ്പോൾ അഫ്സലിൻ്റെ ബീഫ് കറി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.